ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം ശരിക്കായിട്ട് പറയണോ? ഇപ്പൊ നീ സൂചി എടുത്തിട്ട് നൂലെല്ലാം കോർത്തിട്ട് സൂചി തുന്നുന്ന നീ ആയിരിക്കും. അത് കിണറിന്റെ വക്കത്തിരുന്നിട്ടാ നീ തുന്നുന്നത്. ആ സൂചി നൂലും കിണറ്റിൽ വീണുപോയി, അതെങ്ങനെ എടുക്കും?
സൂചിയും നൂലും കിണറ്റിൽ വീണ്.
ആ.
നൂലിന്റെ അറ്റം വലിച്ച്.
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ?
എന്നാ അതിനോട് കേരി വാന്ന് പറയും.
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ?
ആ.
ആന്ന് പറഞ്ഞെടുക്കാൻ കഴിയോ?
പോയേ.
പോയാന്ന് പറഞ്ഞെടുക്കാൻ കഴിയോ? പോയാന്ന് പറഞ്ഞെടുക്കാൻ കഴിയോ? ചിരിച്ചെടുക്കാൻ കഴിയോ? ഇങ്ങനെ ആക്കി എടുക്കാൻ കഴിയോ? അങ്ങനെ ആക്കി എടുക്കാൻ കഴിയോ? സെലി വായി കഴിച്ചെടുക്കാൻ കഴിയോ? ചിരിച്ചെടുക്കാൻ കഴിയോ?
പൊട്ടനാ.
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ?
പൊട്ടനാ.
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ?
പൊട്ടനായിട്ട് അഭിനയിക്കുന്നയാ.
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ?
ആ.
ആന്ന് പറഞ്ഞെടുക്കാൻ കഴിയോ? വായി കൊത്തി എടുക്കാൻ കഴിയോ?
ഞാനത് എടുത്ത്.
നീ അത് എടുത്ത് പറഞ്ഞെടുക്കാൻ കഴിയോ? പോയാന്ന് പറഞ്ഞെടുക്കാൻ കഴിയോ? അതിങ്ങനെ എടുത്ത് എറിഞ്ഞെന്ന് വെച്ചെടുക്കാൻ കഴിയോ?
ഇത് ഈടെ കൊണ്ടുവന്നായിരുന്നു ബോധം പോയി.
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ സെലി? എങ്ങനെ എടുക്കൂ?
എടുക്കണ്ട.
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ?
ഞാൻ നിർത്തി.
നിർത്തി പറഞ്ഞെടുക്കാൻ കഴിയോ?
മതി, വീഡിയോ.
മതി പറഞ്ഞെടുക്കാൻ കഴിയോ?
എനിക്കിതൊന്നും കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ?
അങ്ങനെ പറഞ്ഞെടുക്കാൻ കഴിയോ സെലി?
No, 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 no.
മതി.